എൻ്റെ പേര് രഹന ജോസ് ഞാൻ എറണാകുളം ജില്ലയിലെ പുത്തൻവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത് ഒ ഐ ടി പാസ്സായതിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താനാണ് ഞാനൊരു നേഴ്സാണ് ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ടു നവംബർ ട്വൻറ്റി സെവനിലാണ് ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുന്നത് അതിന് മുമ്പ് ഞാൻ ടു തൗസൻഡ് നയൻറ്റീനിൽ എടുത്തിട്ടുണ്ട് പിന്നെ ഞാൻ സൗദിയിലായിരുന്നു അതുകൊണ്ട് എനിക്കത് ഫോളോ ചെയ്യാൻ പറ്റിയില്ല ഞാനത് ഒന്നും ചെയ്തില്ല പിന്നെ പിന്നെ ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലാണ് അതിൻ്റെ ഒ ഇ ഒരു പരാജയം എനിക്ക് വന്നതിന് ശേഷമാണ് പിന്നെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തത് ഞാൻ സൗദിയിൽ നിന്ന് നിർത്തി വന്നതിന് ശേഷം പല പ്രാവശ്യം ഒ ഇ എഴുതുന്നുണ്ടായിരുന്നു പഠിക്കുന്നുണ്ടായിരുന്നു എന്നിട്ട് ആ സമയത്തൊന്നും എനിക്ക് കിട്ടിയിരുന്നില്ല അപ്പോൾ പല പ്രാവശ്യം ഞാൻ വിചാരിച്ചു എന്താണ് ഒ ഇ പാസാതെ വന്നപ്പം ഉടമ്പടി എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ ഞാൻ മനഃപൂർവ്വം എടുത്തില്ല കാരണം എനിക്കറിയാം ടു തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ എടുത്തതാണ് അതിന് കുറേ നിബന്ധനകളുണ്ട് അതൊക്കെ പാലിക്കണം അപ്പോൾ അതൊന്നും എനിക്ക് ചെയ്യാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഉടമ്പടി എടുക്കണ്ട പ്രാർത്ഥിക്കാം എന്ന് വിചാരിച്ചിരുന്നു അങ്ങനെ എനിക്ക് നിരന്തരമായിട്ട് പരാജയം തന്നെ വന്നുകൊണ്ടേയിരുന്നു അപ്പോൾ ഏതെങ്കിലും ഒരു മുടികളാണ് പോകുന്നത് അതോ ഒരു ഒരു മാർക്കിനോ പത്ത് മാർക്കിനോ ഒക്കെ അവസാനം ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ടു ഓഗസ്റ്റിലെഴുതി ഫോർ മുടികൾ ഒരുമിച്ച് എഴുതി അപ്പോൾ എനിക്ക് റീഡിങ് മാത്രം കിട്ടിയില്ല അത് എനിക്ക് ഒരു രാജ്യത്തേക്കും പോകാൻ പറ്റാത്ത ഒരു സ്കോറാണത് അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ റീഡിംഗോ തന്നെയല്ലേ ഉള്ളൂ അത് എഴുതാം അതോ സിംഗിൾ ആയിട്ട് ഇതിൽ കിട്ടും അങ്ങനെ ഞാൻ റിവാലുവേഷൻ കൊടുത്തു അത് കിട്ടിയില്ല പിന്നെ ഞാൻ അത് തന്നെ ഒന്നുകൂടെ എഴുതി എന്നിട്ട് കിട്ടിയില്ല അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി അപ്പം അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ ഉടമ്പടി എടുക്കാം അങ്ങനെ ഞാൻ നവംബർ ഇരുപത്തിയേഴിന് വന്നിട്ട് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് പിന്നെ കുമ്പസാരിച്ച് ഡിസംബറിലാണല്ലോ അപ്പോൾ ഒരു നോമ്പൊക്കെ എടുത്തു അപ്പോൾ എൻ്റെ വിചാരം ഓക്കെ ഉടമ്പടി എടുത്ത് നോമ്പ് എടുക്കുന്നുണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ഇപ്പം തന്നെ ഫസ്റ്റ് അടുത്ത അറ്റംപ്റ്റിൽ ഓയിട്ട് പാസ്സാകുമെന്ന് വിചാരിച്ചു എനിക്ക് ആ ഒരു മുടിയോടെ കിട്ടാനുള്ളൂ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു ആ ആ മാസം ഞാൻ ഡേറ്റ് എടുത്തു എഴുതി റിസൾട്ട് വന്നപ്പം വീണ്ടും ഫെയിലായി അപ്പോൾ ഞാൻ അപ്പം ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് വിചാരിച്ചു ഇത്ര നാളും വിചാരിച്ചു ഉടമ്പടി എടുത്താൽ പാസ്സാവും എന്നിട്ടും പാസ്സായില്ല അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇനിയിപ്പം വലിയ പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല ഞാൻ ജസ്റ്റ് പ്രേക്ഷപ്രവർത്തനമൊന്നും ചെയ്യുന്നില്ലായിരുന്നു പ്രാർത്ഥന മസ്റ്റായിട്ട് ചെയ്യും നോമ്പ് എടുക്കും പള്ളിയിൽ പറ്റുന്ന ദിവസമൊക്കെ പോവും എന്തായാലും പ്രാർത്ഥനയിൽ ഭയങ്കര കോൺസെൻട്രേഷൻ ആയിരുന്നു ഞാൻ എന്നിട്ട് ജസ്റ്റ് പ്രാർത്ഥനയൊക്കെ അങ്ങ് അഞ്ചരക്കെഴുന്നേക്കത് നിർത്തി എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഓർമ്മയുള്ളപ്പോൾ ഒക്കെ ഞാൻ പ്രാർത്ഥിക്കും അങ്ങനെ ഞാൻ ഉടമ്പടി അങ്ങ് ജസ്റ്റ് കണ്ടിന്യൂ ചെയ്തു പോയി അപ്പം ഒരു മൂന്ന് മാസമായപ്പം പെട്ടെന്ന് എനിക്ക് തോന്നി ഉടമ്പടി പുതുക്കണമെന്ന് അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കി പുതുക്കി ഇവിടെ വന്ന് ക്ലാസ് കേട്ടു അതിൻ്റെ ആ സ്കോർ കാർഡൊക്കെ ഇങ്ങനെ ടിക്ക് ചെയ്തപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഞാനതിന് ഉടമ്പടി എടുത്തിട്ട് എന്താ ചെയ്തത് ഒന്നും ചെയ്തിട്ടില്ല അപ്പോൾ അപ്പോളാണ് എനിക്കൊരു എനിക്കൊരു ബോധ്യം വന്നത് എൻ്റെ ഉടമ്പടി പെർഫെക്റ്റ് അല്ല എന്നുള്ളത് ഞാൻ എന്നിട്ട് പുതുക്കിയതിന് ശേഷം ഞാൻ കറക്റ്റായിട്ട് പ്രാർത്ഥനകൾ ചൊല്ലി രണ്ടാഴ്ച കൂടെ സംസാരിച്ചു ഡെയിലി ബൈബിൾ വായിച്ചു പ്രേക്ഷിത പ്രവർത്തനം അത് ഞാൻ എല്ലാ മാസം പിന്നീട് എല്ലാ മാസവും ഞാനിവിടെ വന്നിട്ടുണ്ട് എൻ്റെ ഈ ഒരു ഈ ഒരു മന്ത് ഒഴികെ ബാക്കി ലാസ്റ്റ് മന്ത് വരെ വന്നിട്ടുണ്ട് എല്ലാ മാസം വരുമ്പോൾ രണ്ട് മൂന്ന് അഞ്ച് എൻ്റെ എൻ്റെ കയ്യിൽ പൈസ ഉള്ളത് ഞാൻ പത്രം മേടിച്ചു കൊണ്ട് കൊടുക്കും അതുപോലെ താലൂക്ക് ആശുപത്രികളിൽ കാണുമ്പോൾ രോഗികളെ കാണും അങ്ങനെ ഞാൻ കംപ്ലീറ്റ്ലി പെർഫെക്റ്റ് പെർഫെക്റ്റായിട്ട് എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ല എന്നാലും എന്നെക്കോട്ട് പറ്റുന്ന രീതിയിലല്ല ഞാൻ ഉടമ്പടി ഇതായി അപ്പം ഞാൻ ഞാൻ എന്ത് ചെയ്തു ഒ ടി എന്നുള്ള കാര്യം അങ്ങ് വിട്ടു ഞാനപ്പം മാതാവിനോട് പറഞ്ഞു ഞാൻ ഈ ഒ റ്റിയോ ഒ റ്റിയോ ഒ ടി ഇത് മാത്രമേ ഉള്ളൂ എല്ലാ പ്രാർത്ഥനയിലും ഉടമ്പടിയിലും എല്ലാ ലക്ഷ്യവും അതാണ് അപ്പം ഞാൻ അതങ്ങ് അതും വിട്ടിട്ട് ഞാൻ അതൊരു നിയോഗമായി വെച്ചേ ഇല്ല പുതുക്കിയപ്പം പിന്നെ ഞാൻ പ്രാർത്ഥിച്ചത് അമ്മ മാതാവിൻ നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ പിന്നെ ഞാൻ ഈ ഒ റ്റിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല എനിക്ക് ഹസ്ബൻറ്റിനും കുട്ടിക്കും ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു ജോലി അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ൊരു ജോലി തന്നാൽ മതി അമ്മമാതാവിന് ഇഷ്ടമുള്ള പോലെ ഞാൻ ഞാനതിൻ്റെ ഇടയ്ക്ക് ഒയിറ്റി കിട്ടാത്തപ്പം മറ്റേ സീനിയർ കെയർ വീസ് എടുത്ത് പോകാൻ ട്രൈ ചെയ്യുന്നു എനിക്ക് അങ്ങോട്ട് ഭയങ്കര ഡിപ്രഷൻ പോലെ ആയിപ്പോയി എങ്ങോട്ടേലും പോകണം ജോലി കിട്ടണം എല്ലാവരും കളിയാക്കുന്നു എത്ര വർഷമായി എഴുതുന്നു കുറേ നാളെ നിൽക്കുന്നു നമ്മൾ സൗദിയിൽ നല്ലൊരു ജോലി കളഞ്ഞ തലേ അങ്ങനെ പല എല്ലാവർക്കും അറിയാമല്ലോ നോർമലായിട്ട് ആളുകളൊക്കെ ചോദിക്കും അങ്ങനെ അപ്പോൾ എനിക്ക് ഒരുപാട് ഡിപ്രഷൻ പോലെയൊക്കെ ആയി ഞാനപ്പം മാതാവിന് കംപ്ലീറ്റ്ലി മാതാവിന് വിട്ടിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഇനി ഓറ്റിയുടെ കാര്യം ഞാൻ എഴുതിയിട്ടില്ല അത് പ്രാർത്ഥിച്ചില്ല ഞാൻ പിന്നെ ഈ അച്ഛൻ്റെ ധ്യാനം എല്ലാ ചൊവ്വാഴ്ചയാലും കേൾക്കും അപ്പം പലരും സാക്ഷിത പറഞ്ഞു കിട്ടുള്ളതാണ് എനിക്ക് ആ സാക്ഷ്യം കേൾക്കുമ്പോൾ അതിലൊരു മെസ്സേജ് എനിക്കുള്ളതായിരിക്കും ഞാൻ ആ ഒരു വീക്കിൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നത്തിന് ഒരു സന്ദേശം എനിക്ക് എപ്പോഴും എല്ലാ ടോക്കിലും കിട്ടാറുണ്ട് അങ്ങനെ ഞാനങ്ങനെ ടോക്കൊക്കെ കേട്ട് അങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ എറണാകുളം ഒത്താണ് അപ്പോൾ എറണാകുളം തൃശ്ശൂരാണ് മിക്കാറും എക്സാം എഴുതാറ് അപ്പോൾ അവിടുത്തെ എല്ലാ സെൻ്ററിലും ഓൾമോസ്റ്റ് ഞാനിങ്ങനെ മാറ്റി മാറ്റി ഡേറ്റ് എടുക്കും സ്ഥലം മാറാൻ കഴിയാ കിട്ടും എന്നുള്ളതിൽ ആയിട്ട് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ടോട്ടലി നിർത്തി ഞാൻ അങ്ങനെ വിചാരിച്ചു എനിക്ക് കണ്ണൂർ പോയി എഴുതണമെന്ന് ആഗ്രഹമാണ് കാരണം എൻ്റെ വീട് കണ്ണൂരാണ് അപ്പോൾ എൻ്റെ വിചാരം പുതിയ സ്ഥലത്ത് പോയിട്ട് എഴുതിയെ കിട്ടും പിന്നെ പുതിയൊരു ഒക്കെ തുടങ്ങുകയാണെങ്കിൽ കിട്ടും പിന്നെ എൻ്റെ വീട്ടിലായിട്ട് വേറെ ആൾക്കാരില്ല നാടക്കേണ്ട ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു പക്ഷേ നമുക്കത് പോസിബിൾ അല്ല കണ്ണൂർ സെൻറ്റർ ഉണ്ടായിരുന്നില്ല ആ സമയത്ത് പിന്നെ അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പിന്നെ അത് ആ സ്വപ്നം അതൊക്കെ വിട്ട് അതാണ് ഓയിറ്റ് വേണ്ട എന്നാൽ വിളിച്ചു അങ്ങനെ ഇരിക്കുമ്പോൾ ആണ് ഞാൻ ഒരു ദിവസം പിന്നെ ഓയിറ്റ് ഡേറ്റ് നോക്കലോ ഒന്നുമില്ല എല്ലാ ദിവസവും തന്നെ മെയിൽ കയറും എന്നൊക്കെ ഡേറ്റ് ഉണ്ടോ നോക്കും എപ്പോൾ എടുക്കാൻ പറ്റുമെന്ന് നോക്കും അങ്ങനെ ഇത് തന്നെ പരിപാടിയായിരുന്നു ഞാൻ ഞാനതെല്ലാം വിട്ടു നിന്ന് മാതാവിനോട് മാതാ അമ്മയുടെ ഇഷ്ടത്തിന് വിട്ട് ഞാൻ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഒരു കാര്യം വെച്ച് ഞാൻ മറ്റുള്ളവർക്ക് ഞാൻ ഏറ്റവും ആദ്യം വെച്ച രണ്ടാമത്തെ പുതുക്കലിൻ്റെ നിയോഗം അമ്മ മാതാവിയെ പരിസ്ഥാത്മാവിനെന്ന് അറിഞ്ഞത് പ്രാർത്ഥനയിൽ സ്ഥിരതയെ ഉള്ള ഒരാളായി എന്നെ ജീവിക്കാൻ അനുവദിക്കണേ എന്നാണ് കാരണം ഒരു ഉടമ്പടി ഇപ്പം നമുക്ക് ചെയ്യ എന്താണ് ഒരു നിയമം കിട്ടിയില്ലെങ്കിൽ അപ്പോൾ പ്രാർത്ഥന നിർത്താതെ ആ വിശ്വാസത്തെ നിലനിൽക്കാൻ പറ്റണെന്ന് ഞാൻ പ്രാർത്ഥിച്ചാണ് ഉടമ്പടി പുതുക്കിയത് പിന്നെ മാതാവീഷ്യത്തിന് വിട്ട് പ്രാർത്ഥിച്ചു അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം ജസ്റ്റ് ഞാൻ ചുമ്മാ ഒന്ന് മേലെ തുറന്ന് നോക്കിയപ്പോൾ ഒരു കണ്ണൂർ എന്ന സെൻറ്റർ കണ്ടേ അപ്പോൾ ഞാൻ വിചാരിച്ചോ ഇത് കണ്ണൂർ സെൻ്റർ തുറക്കാൻ വഴി ഇല്ലല്ലോ ഞാനപ്പോൾ തന്നെ വിളിച്ച് ചോദിച്ചു അവരെ അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ കണ്ണൂർ ഞങ്ങൾ പുത്തിയൊരു സെൻ്റർ തുറന്നിട്ടുണ്ട് കണ്ണൂർ പുതിയ സെൻ്ററ് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി ഞാൻ ആഗ്രഹിച്ചായിരുന്നു അപ്പം പല സാക്ഷികളിലും കേട്ടിട്ടുണ്ട് നിയമങ്ങളെ ഓരോ രാജ്യത്തിൻ്റെ നിയമങ്ങൾ മാറ്റി മാതാവ് ഇങ്ങനെ വിസ കൊടുത്തു അത് അങ്ങനെ നിയമങ്ങളെ മാറ്റി അനുഗ്രഹിച്ചു നമുക്കായി മാതാവ് നടന്ന് ഓരോ കാര്യം ചെയ്യുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട് അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് തോന്നി ഓക്കെ അമ്മ മാതാവ് എനിക്ക് വേണ്ടി തന്നതായിരിക്കും ഈ ഒരു ഞാൻ ഒത്തിരി ആഗ്രഹിച്ചാണ് എൻ്റെ വീട്ടിൽ പോയിട്ട് അതെന്ന് വെച്ചാൽ ബബ്ബിക്കുന്നു അധികം അറിയാതെ പറയാൻ മറ്റുള്ളവരുടെ മടിയുണ്ടായിട്ടല്ല എല്ലാവരും കളിയാക്കലാണ് കുറെ ആയില്ലേ തോറ്റില്ലേ പഠിക്കാഞ്ഞിട്ടാണോ പ്രാർത്ഥിക്കാഞ്ഞിട്ടാണോ പിന്നെ നീ കൃപാസനത്തിൽ പോകുന്നതല്ലേ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടൊന്നും കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കലുകൾ കേട്ടിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ വിചാരിച്ച ആരും അറിയണ്ട എന്ന് അങ്ങനെ ഞാൻ എനിക്ക് പെട്ടെന്ന് സന്തോഷമായി അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഇനിയുള്ള ഡേറ്റ് കിട്ടിയ ഡേറ്റ് മെയ് ട്വൻറ്റി സെവൻ ആണ് അപ്പോൾ എൻ്റെ ലാസ്റ്റ് ഞാൻ എഴുതിയത് ഓഗസ്റ്റ് ട്വൻറ്റി സെവനിലാണ് രണ്ട് ഡേറ്റും കണക്ട് ആണ് അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഒരു പോസിറ്റീവ് ഇത് തോന്നി മാതാവ് എനിക്ക് ഒരുക്കി തന്നതായിരിക്കും ഇതെന്ന് ഞാൻ എന്നിട്ട് ന്യൂസ്ലൈൻ്റെ പ്രോസസ്സിംഗ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു ഒരു മൊഡ്യൂൾ ഉള്ളെങ്കിൽ നമുക്ക് പ്രോസസിംഗ് സ്റ്റാർട്ട് ചെയ്യാം ഞാൻ അത് സ്റ്റേയ്ത് ടേക്കാണ് അപ്പോൾ അതിൻ്റെ കാശ് കൊടുത്തിട്ടുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നിട്ട് ഞാൻ ഒരു പ്രതീക്ഷയോടെ ഈ ഡേറ്റ് എടുത്തു അങ്ങനെ ഞാൻ കണ്ണൂർ പോയി എക്സാം എഴുതാൻ ചെന്നു സോ നമുക്ക് കണ്ണൂർ എന്ന് പറയുമ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത സ്ഥലം വേണ്ടി എനിക്ക് നല്ല ഫെമിലിയറാണ് പക്ഷേ ലൊക്കേഷൻ ഇട്ടൊക്കെയാണ് പോയത് എയ്റ്റ് ഒ ക്ലോക്ക് റിപ്പോർട്ടിംഗ് ടൈമാണ് എയ്റ്റ് തേർട്ടി ആയിട്ട് പോലും എനിക്ക് അവിടെ എത്താൻ പറ്റുന്നില്ല ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഹോളിൽ കേറ്റില്ല എന്ന് അപ്പോൾ ഞാനൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു മാതാവ് നീ തന്ന ഒരു പുതിയ സ്ഥലം ഞാനിവിടെ വന്ന് നീ നിന്നോട് പ്രാർത്ഥിച്ചെടുത്ത് എഴുതുന്നതല്ലേ എന്താ എനിക്ക് എടുത്താൻ പറ്റാത്തതെന്ന് ഓർത്തു പക്ഷേ കറക്റ്റ് ഐറ്റ് തേർട്ടിക്ക് എത്തി എക്സാമിനോടുണ്ട് എന്നോട് ആദ്യം പറഞ്ഞു കേട്ടാൻ പറ്റില്ല ടു ലേറ്റ് എന്നൊക്കെ പറഞ്ഞു കാരണം റിപ്പോർട്ടിങ് ടൈമൊക്കെ ഉണ്ടല്ലോ പിന്നെ ഞാൻ റിക്വസ്റ്റ് ചെയ്തു എന്നെ കയറ്റി എക്സാം ഹോളിൽ കയറി പിന്നെ റീഡിങ് സെപ്പറേറ്റ് ആയതുകൊണ്ട് ഇത് പുതിയ സെൻറ്റർ ആയതുകൊണ്ട് ഒരു സെപ്പറേറ്റ് റൂമിലാണ് എത്തുന്നത് അപ്പോൾ ഒരു പത്ത് പിള്ളേരെ ഒരുമിച്ചായിരിക്കും അങ്ങനെ ബാക്കി എല്ലാവരും വേറെ ഹോളിലായിരുന്നു അപ്പോൾ നമുക്ക് ക്ലോക്ക് ഒന്നുമില്ല ജസ്റ്റ് ഡിജിറ്റൽ ക്ലോക്ക് ആണ് ഞാൻ എഴുതുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് കറണ്ട് പോയി കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ടൈം അറിയാൻ പറ്റില്ല വൺ അവവറാണ് റീഡിങ് മോളികൾ എനിക്ക് തന്നെ കുറേ പേർക്കൊക്കെ അറിയാം കറക്റ്റ് ടൈമിൽ വെച്ച എഴുതിയിലേ കിട്ടത്തില്ല അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു ട്വൻ്റി മിനിറ്റ്സിന് മേലെയുണ്ട് ഞാൻ അങ്ങനെ ഓക്കെ സമയമുണ്ടല്ലോ എന്ന് വെച്ചാൽ റിലാക്സ് ചെയ്ത് എഴുതിക്കൊണ്ടിരുന്നു കൊണ്ടിരുന്നു വന്നപ്പോഴാണ് ഇങ്ങനെ സ്ക്രീനിലേക്ക് നോക്കിയാൽ ടൈം വീണ്ടും തെളിഞ്ഞു ടെൻ മിനിറ്റ്സ് മോർ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ ഞാൻ പോലും കിട്ടത്തില്ല കാരണം ഞാനിത് കുറേ നാളായാലും എഴുതുന്നു പഠിക്കുന്നു അപ്പം എനിക്ക് ആ ടൈമിങ് ഒക്കെ അറിയാം അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ ഇത് കിട്ടത്തില്ല ഉറപ്പിച്ചു ഞാൻ പിന്നെ പത്ത് മിനിറ്റിലേ ഉള്ളൂ ജസ്റ്റ് എല്ലാം കറപ്പിച്ചു ഇറങ്ങി ജസ്റ്റ് ഇങ്ങനെ കറപ്പിച്ചു വെച്ചാൽ മതി ഒക്കെ എടുത്തു ഇറങ്ങി അപ്പോൾ ഞാൻ പുറത്ത് വന്നപ്പം ഫ്രണ്ട്സ് ഒക്കെ അടുത്തിരിക്കുന്ന പിള്ളേർക്ക് വെച്ചാൽ അങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു കംപ്ലീറ്റ് ടൈമിൽ പെർഫെക്റ്റ് ആയിട്ടാണ് ഇത്ര നാളും ഞാൻ എഴുതിക്കൊണ്ടിരുന്നത് കൊണ്ടിരുന്നത് എന്നിട്ട് കിട്ടിയില്ല ഇപ്പം പത്ത് മിനിറ്റ് മിച്ചോളപ്പം എനിക്ക് ബാക്കി ക്വസ്റ്റിൻ ചെയ്തത് അപ്പോൾ കിട്ടത്തില്ല എന്ന് ഞാൻ പറഞ്ഞു പക്ഷേ റിസൾട്ട് വന്ന സമയത്ത് വലിയ പ്രതീക്ഷയൊന്നുമില്ല ഞാൻ നോക്കി നോക്കാതിരിക്കുകയായിരുന്നു എന്നിട്ട് ഒരു ദിവസം റിസൾട്ട് വന്നു എന്ന് മനസ്സിലായിപ്പോൾ ഞാൻ ജസ്റ്റ് തുറന്നു തുറന്ന് നോക്കിയപ്പോൾ തന്നെ കറക്റ്റ് എനിക്ക് പോകാനുള്ള മാർക്ക് ത്രീ ആണ് ഒരു മാർക്ക് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ പെർഫെക്റ്റ്ലി എഴുതി എഴുതി എഴുതും നമുക്കിപ്പം നമ്മൾ പെർഫെക്റ്റ് എഴുതി നമുക്ക് നല്ല മാർക്ക് കിട്ടും അപ്പോൾ എൻ്റെ ഒരു സ്കില്ലുകൊണ്ട് കിട്ടിയതല്ല അമ്മമാതാവ് എനിക്കായിട്ട് സമയം ഇല്ലാതെ ഞാൻ തെറ്റിച്ചെഴുതിയതായിരിക്കാം എല്ലാം എനിക്കായി ക്രമീകരിച്ച കറക്റ്റ് പാസ് മാർക്ക് തന്നു എനിക്കപ്പം ഭയങ്കര സന്തോഷമാണ് ഞാൻ ആ മുന്നോട്ട് പോയി അതിന് മുമ്പ് ഒരു കാര്യമുള്ളിൽ ഞാൻ എക്സാം ഇടുന്നതിൻ്റെ ലാസ്റ്റ് വീക്കിൽ വീക്കിലിപ്പോൾ ഒരു ട്വൻറ്റി സെവൻ സാറ്റർഡേ ആണ് എക്സാം ടെൻ ടു ഇലവൻ ഞാൻ അതിൻ്റെ തലേ ആഴ്ച ഇവിടെ വന്നു എല്ലാ ആഴ്ചയും വരുന്ന എല്ലാ മാസം വരുന്നതാണ് വന്നു ഞാനപ്പം എൻ്റെ ഹോൾ ടിക്കറ്റ് എൻ്റെ പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ അപ്പം ഏജൻസിന്ന് അവർ പറയുന്നുണ്ട് ഓൾമോസ്റ്റ് സെവൻറ്റി ടു പെർസെൻറ്റേജ് രേഖനയുടെ ഫയലൊക്കെ കംപ്ലീറ്റ് ആണ് ഓയിറ്റ് ഒന്ന് പെട്ടെന്ന് ക്ലിയർ ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പേപ്പറും എല്ലാം ഉണ്ടെന്ന് ഇവിടെ ഇരുന്നു എന്നിട്ട് എന്നെ പാസ്പോർട്ട് ഇതെല്ലാം കൂടെ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ ഈ മണ്ണിൽ വെച്ചു അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു ഞാൻ ഇതെല്ലാം നിൻ്റെ മുമ്പിൽ വയ്ക്കുക നീ ആയിട്ട് എനിക്ക് തന്ന ഒരു സെൻറ്റർ സ്ഥലം നീയാണ് എനിക്ക് തരുന്നെങ്കിൽ ഈ അടുത്ത ആഴ്ച ഈ സമയം പത്ത് മുതൽ പതിനൊന്ന് വരെ ഞാൻ കണ്ണൂർ എക്സാം എഴുതായിരിക്കും ഇന്ന് പത്ത് മുതൽ പതിനൊന്ന് വരെ ഞാൻ നിൻ്റെ അടുത്ത് ഇരിക്കുകയാണ് അന്ന് അമ്മ എൻ്റെ കൂടെ വന്ന് അവിടെ ഇരിക്കണം എൻ്റെ എന്ന് പറഞ്ഞു എന്നിട്ട് എന്നിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ പോയത് അന്ന് ഞാൻ ഒരു അഞ്ചുകെട്ട് പത്രമൊക്കെ മേടിച്ചു കാരണം ഞാൻ കണ്ണൂർ പുതിയ സ്ഥലത്ത് പോകുമ്പം ഇത് കുറേ പേർക്ക് അവിടെയും കൊടുക്കാമല്ലോ കണ്ണൂരിൽ നിന്നൊക്കെ ഞാൻ വിദേശവാദിയാൾ ആൾക്കാർക്കൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ലോ അപ്പം ഞാൻ കൂടുതലും പത്രമൊക്കെ അവിടെ എക്സാമിന് മുമ്പ് തന്നെ എല്ലാവർക്കും പത്രമൊക്കെ കൊടുത്തിട്ടാണ് പോയത് അങ് അതുകൊണ്ട് എനിക്ക് ഒരു ആ ഒരു വിജയം എനിക്ക് മാതാവ് തന്നതാണെന്ന് നോക്കിയതാണോ ഉറപ്പാണ് പിന്നീട് എൻ്റെ പ്രോസസ്സിങ് ഒക്കെ നടക്കുന്നു പിന്നെ കുറച്ച് ഡിലേ വന്നു അപ്പോൾ ഞാൻ എന്താണിത് എനിക്ക് ഓഫർ ലെറ്റർ ക്യാപ്പ് എന്നാണ് പ്രോഗ്രാം ചെയ്യുന്നതാണ് നമ്മൾ ന്യൂസിലൻഡിലേക്ക് പോകുന്നത് അപ്പോൾ ഓഫർ ലെറ്റർ വരുന്നില്ല ഭയങ്കര ബൾക്ക് ഒക്കെ ആണെന്ന് പറഞ്ഞു ആ സമയത്ത് എന്നും മാതാവിൻ്റെ ഇടപെടൽ പോലെ ഒരാൾ ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു ഇന്നൊരു ഏജൻസി സമീപിക്കാൻ പറഞ്ഞു ഞാൻ അവിടെ സമീപിച്ചു പിന്നെ പെട്ടെന്നായിരുന്ന എൻ്റെ കാര്യങ്ങളൊക്കെ അതായത് പത്ത് ദിവസം കൊണ്ട് ഓഫർ ലെറ്റർ മൂന്ന് മാസത്തോടെ ഞാൻ ഓഫർ ലെറ്ററിന് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു പത്ത് ദിവസം കൊണ്ട് ഓഫർ ലെറ്റർ പിന്നെ ഒരു വിത്തിൻ വൺ സെവൻ ഡേയ്സിൽ ഫസ്റ്റ് തിയറിയുടെ പേയ്മെൻറ്റ് തിയറി എക്സാം ദെൻ ഒരു ടു വീക്സിനുള്ളിൽ പ്രാക്ടിക്കൽ അതിന് പേയ്മെൻറ്റ് അപ്പം ജനുവരി ഒക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ ഒരു ഓൾമോസ്റ്റ് പെട്ടെന്ന് ഒരു ടു വീക്സ് കൊണ്ട് എല്ലാം നടന്നു പിന്നീട് എൻ്റെ അടുത്ത ഇത് വിസക്കി വയ്ക്കുന്നതാണ് വിസയ്ക്ക് വയ്ക്കുമ്പം അവർ പറഞ്ഞു മാക്സിമം ഒരു ടു ത്രീ വീക്സ് ഒക്കെ എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു അത് വിസയ്ക്ക് അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിരുന്നു സാക്ഷ്യം പറയാം പക്ഷേ എല്ലാം നമുക്ക് അത് വിസയും ടിക്കറ്റും എല്ലാം വന്ന് കൺഫേം ആയി നമ്മുടെ ഒരു ഇത് മാതാവ് തന്നതാണെന്നുള്ളൊരു കൺഫർമേഷൻ നമുക്ക് ഉപയോഗിപ്പെട്ട് കഴിയുമ്പോഴാണ് സാക്ഷ്യം പറയേണ്ടതെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എനിക്ക് ഉറപ്പായിരുന്നു എനിക്ക് മാതാവ് തന്നാണ് അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് സാക്ഷ്യം പറയുമ്പോൾ ഇനി മാതാവ് എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നു എന്നൊരു തെളിവ് ആണല്ലോ അപ്പോൾ ഞാനിവിടെ വിസയ്ക്കൊക്കെ വെക്കുന്നത് ഞാനിവിടെ വന്നു അടു ഞാൻ പാസ്പോർട്ടിൽ പാസ്പോർട്ട് ഇവിടെ വന്ന് മാതാവിതാ ഇവിടെ എപ്പോഴും ഈ കൊണ്ടുവന്ന ഞാൻ മാതാവിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ തുറന്ന് വയ്ക്കും അപ്പം മാതാവ് ുന്ന മണ്ണാണല്ലോ അപ്പം മാതാവിൻ്റെ കൽച്ചുട്ടിൽ വെക്കുന്നതായിട്ട് അവിടെ വെച്ചു എന്നിട്ട് ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു എൻ്റെ വിചാരം ന്യൂസിലൻഡ് വിസയും പാസ്പോർട്ടിൽ അടിച്ചാണ് വരുന്നതെന്നാണ് കാരണം സൗദിക്കൊക്കെ വിസ അങ്ങനെയാണ് വരുന്നത് പാസ്പോർട്ടിൻ്റെ ഒരു പേജിലാണ് അപ്പോൾ ഞാനത് തുറന്ന് തുറന്ന് ഞാനിങ്ങനെ തുറക്കുന്നതിന് മാതാവിനോട് പറഞ്ഞു ഞാൻ ഈ പാസ്പോർട്ട് തുറന്ന് മാതാവിൻ്റെ മുമ്പിൽ വിൽക്കുകയാണ് കീഴിൽ വയ്ക്കുകയാണ് ഞാൻ ഈ തുറക്കുന്ന ഒരു പേജിലായിരിക്കണം എനിക്ക് വിസ വരുന്നത് അപ്പോഴാണ് മാതാവ് തന്നത് എനിക്ക് കൂടുതൽ വിശ്വാസം വരത്തുള്ളൂ എനിക്ക് സാക്ഷ്യം പറയണം എന്ന് പറഞ്ഞു ഞാൻ തുറന്ന് സിക്സ് സെവൻ രണ്ട് പേജ് കിട്ടി അപ്പോൾ ഞാൻ ഉറപ്പ് ഇതിൽ രണ്ടില്ലേ ഒരു പേജിൽ തന്ന ഉറപ്പായിട്ട് മാതാവ് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നു എന്ന് എനിക്ക് കംപ്ലീറ്റ്ലി വിശ്വസിക്കാം അങ്ങനെ ഞാൻ വന്നു അങ്ങനെ എൻ്റെ വിസയ്ക്ക് പേപ്പറൊക്കെ വെച്ചു കുറച്ചൊരു തടസ്സം വന്നു പക്ഷെ ഒരു എൻക്വയറി ഒക്കെ വന്നായിരുന്നു പക്ഷെ ഒരു റിജക്ഷൻ ഒന്നും വന്നില്ല എൻ്റെ വിസ വന്നു ആ വിസ വന്നത് മാർച്ച് ആറാം തീയതിയാണ് എനിക്കത് ഭയങ്കര സന്തോഷമായി ഞാൻ ചോദിച്ച പോലെ ആ ആ ഒരു ഡേറ്റ് തന്നു ആറല്ല ഏഴ് പിന്നീട് എനിക്ക് ജോയിനിങ് ഡേറ്റ് വന്നു ഒരു വൺ മന്തിനുള്ളിൽ അത് മെയ് സിക്സ് ആണ് അങ്ങനെ എൻ്റെ ഞാൻ ആ ചോദ്യം അപ്പം മാതാവ് തരുന്നതാണ് എന്നുള്ളൊരു തെളിവായിട്ട് എനിക്ക് അങ്ങനെ രണ്ട് മൂന്ന് കോസെൻസ് ഉണ്ടായിട്ടുണ്ട് മാ മെയ് സിക്സ്ത്തിനാണ് എൻ്റെ ഡേറ്റ് ഓഫ് ജോയിനിങ് ന്യൂസിലൻഡിലേക്ക് പോകാനുള്ളത് ഞാനിപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തു മെയ് സെക്കൻഡിന് ഞാൻ പോവാണ് എന്നെ ഇത്രയേറെ അനുഗ്രഹിച്ച അമ്മ മാതാവിന് ഒരായിരം നന്ദി പിന്നെ എനിക്ക് രണ്ട് മൂന്ന് സാക്ഷ്യങ്ങൾ പറയാനുണ്ട് ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം എൻ്റെ ജീവിതത്തിൽ മാതാവ് ഇടപെട്ടു എന്ന് എനിക്ക് എല്ലാവരോടും ഉറപ്പിച്ച് പറയാൻ പറ്റും അതായത് ജസ്റ്റ് ഞാൻ പത്രം കൊടുക്കുമ്പോൾ പോയി ഒത്തിരി പേരോട് ചോദിച്ചിട്ടുണ്ട് എന്ത് എന്തിനീ പത്രം തരുന്ന കൃപാസനത്തിൽ അല്ലേ ഇത് കൊടുക്കുന്നതുകൊണ്ട് നിനക്ക് എന്താ ബെനഫിറ്റ് മോൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ ഞാനപ്പോൾ ഉറപ്പിച്ചായിട്ട് ഞാനിങ്ങനെ ആശുപത്രിയിലേക്ക് കൊടുക്കുമ്പം മറ്റ് മറ്റു അറിയിത്തില്ലാത്തവരൊക്കെ ചോദിച്ചാൽ ഞാൻ പറയാറുണ്ട് ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ മാതാവ് അനുഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ ഒ ഐ ടി പാസ്സായത് അങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ അതിന് ഒരു പത്രത്തിലൊരു പേര് വന്നു ഇതിൻ്റെ എന്താ തെളിവ് എന്നൊക്കെ ഞാൻ പറഞ്ഞു ചേട വരും എൻ്റെ വിസയും ടിക്കറ്റും വന്നു കഴിയുമ്പോൾ ഈ പത്രത്തിൽ എൻ്റെ പേര് വരും ഞാൻ സാക്ഷ്യപ്പെടുത്തും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ പലർക്കും എൻ്റെ ഒരു നമുക്കുള്ളൊരു സാക്ഷ്യം നമുക്കൊരു ഉറപ്പ് കൊടുക്കണമല്ലോ എൻ്റെ ജീവിതം കൂടെ ഞാൻ അങ്ങനെ ഒരു ഉറപ്പ് കൊടുക്കും പത്രം കൊടുക്കുന്ന സമയത്ത് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ പിന്നെ രണ്ടാമത് കുറച്ച് കാര്യങ്ങളുള്ളതെന്ന് വെച്ചാൽ എൻ്റെ അനീത്തി സൗദിയിലാണ് അത് ഞാൻ ഉടമ്പടിയിൽ വെച്ച കാര്യമാണ് അപ്പം പ്രൊമറ്ററി എക്സാം ഉണ്ട് അത് ചെറിയ ടഫൊക്കെയാണ് എല്ലാവർക്കും അറിയാം പക്ഷേ അവൾക്ക് ഇത് വെച്ച സമയത്ത് ടു തേർട്ടിക്കാണ് എക്സാം ജസ്റ്റ് അവൾ ചെന്ന സമയത്ത് സിസ്റ്റം ഡൗൺ ആയി എക്സാം നടക്കില്ല എന്നൊക്കെ പറഞ്ഞു ജസ്റ്റ് എന്നെ വിളിച്ച് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ടു തേർട്ടിയാണ് അമ്മമാന്ന് പ്രത്യക്ഷപ്പെട്ട സമയമാണ് ഇത് നീ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിക്കുക അപ്പോൾ തന്നെ അവൾക്ക് അയച്ചു കൊടുത്തു അവൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അപ്പം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പം പറഞ്ഞു ചേച്ചി സിസ്റ്റം ഓക്കെ ആയിട്ടുണ്ട് എക്സാമിന് കയറ്റെന്ന് പറഞ്ഞു ഫസ്റ്റ് എത്തുമ്പോൾ തന്നെ അവൾ സൗദി പ്രൊമറ്ററി പാസ്സായി അതുപോലെ രണ്ട് മൂന്ന് കാര്യം കൂടെ എനിക്ക് മാതാവിങ്ങനെ സാധിച്ചു തന്നിട്ടുണ്ട് എൻ്റെ ചേച്ചി സെക്കൻഡ് വേബി ഡെലിവറി സമയത്ത് പെട്ടെന്ന് പെയിൻ ഒക്കെ വന്നു അഡ്മിറ്റായി അപ്പോൾ ഡോക്ടർ പറഞ്ഞു പെയിൻ വരും പോകും അങ്ങനെ നിൽക്കുമ്പം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല അപ്പോൾ അവർ പറഞ്ഞു ഇത്ര രണ്ടാഴ്ചത്തോളം അഡ്മിറ്റായിരുന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞു പറ്റും നമുക്ക് സി എസ് ചെയ്യാം ഇങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ അമ്മയും ഇഞ്ചിനിന് കോംപ്ലിക്കേഷൻ ഒന്നും വരാതെ എന്ന് പറഞ്ഞു അപ്പോൾ അവൾ എന്നോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു എനി ഇനിക്ക് ഓപ്പറേഷൻ ഒക്കെ ചെയ്യേണ്ടി എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട അവൾക്ക് ഞാൻ ഈ പ്രയർ അയച്ചുകൊടുത്തു ഞാൻ എല്ലാ സമയത്തും എനിക്ക് അങ്ങനെ ഒരു വിഷമം വരുമ്പോൾ ഞാൻ ഐറ്റക്കാൻ പ്രയ റിക്വസ്റ്റ് ഇടും അപ്പം എന്നിട്ട് ആ പ്രാർത്ഥന ആരുടെ ആൾക്കുവേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് അവർക്ക് ഞാൻ പ്രേയർ അയച്ചു കൊടുക്കും ഞാൻ പറയും ഞാൻ പ്രാർത്ഥിക്കേണ്ട വിശ്വാസത്തോടെ നിങ്ങളും പ്രാർത്ഥിക്കുക നടക്കുന്നു പറയും അങ്ങനെ അവൾ അത് ഞങ്ങൾ പ്രാർത്ഥിച്ചു നെക്സ്റ്റ് ഡേ ആയപ്പോൾ തന്നെ പെയിൻ ഒക്കെ അവർക്ക് ഇങ്ങനെ കൂടി വന്നു ഒരു കുഴപ്പമില്ല നോർമൽ ഡെലിവറിയിലെ ഒരു കൊച്ചിനെ കിട്ടി പിന്നെ എൻ്റെ ഫ്രണ്ട്സ് രണ്ടുപേർക്ക് കിട്ടിയ കാര്യങ്ങളാണ് ഒരാൾ അയർലൻഡിലാണ് അവിടെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട് അപ്പോൾ ഫസ്റ്റ് അറ്റംപറ്റിയിൽ അവൾ അവളും ഇതുപോലെ ഓൺലൈൻ ഒക്കെ പ്രാർത്ഥിക്കുന്ന ആളാണ് ലൈറ്റക്കാൻ്റെ പ്രയർ റിക്വസ്റ്റ് ഒക്കെ ഇട്ട് അത് ഇട്ടു പ്രാർത്ഥിച്ചു ആദ്യം പുള്ളിക്കാർ പരീക്ഷ എഴുതി എന്നിട്ട് ഫെയിലായി രണ്ട് ചാൻസ് ഉള്ളു അയർലൻഡിൻ്റെയൊക്കെ എക്സാമ് അപ്പം അവൾക്ക് ഭയങ്കര ടെൻഷനായി ഇപ്പം എന്നോട് ഇങ്ങനെ ഞാനിവിടെ എല്ലാ മാസം വരുന്നുണ്ട് എന്നോട് എപ്പോഴും പറയും പോകുമ്പം പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണം അപ്പോൾ ഞാൻ ഇവിടെ വന്നു ഞാൻ പ്രാർത്ഥിച്ചു അതുപോലെ ലൈറ്റക്കാൻ്റെ പ്രയർ റിക്വസ്റ്റ് ഇട്ടു അവളോടും പറഞ്ഞു നീയും റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുക ഓൺലൈൻ പ്രാർത്ഥിക്കാം അങ്ങനെ പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് അവൾ സെക്കൻഡ് അപ്റ്റംറ്റിൽ പാസ്സായി പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ആൾക്ക് സൗദിയിൽ വിസ ഒരു നയൻറ്റി ഡേയ്സ് ആണ് വിസയുടെ കാലാവധി ട്വന്റി ഡേയ്സ് ആയ ടിക്കറ്റ് വരുന്നില്ല ആ സമയത്ത് എന്നോട് ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾ എപ്പോഴും അവരൊന്നും ഉടമ്പടി എടുക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഉടമ്പടി എടുത്തവരാണേ ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കും അല്ലാത്തവരോട് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം ലൈറ്റേക്കാൻ റിക്വസ്റ്റ് ചെയ്യും അതെല്ലാവർക്കും ചെയ്യാമോ വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു ജസ്റ്റ് ഡിസംബറിലായിരുന്നു ഡിസംബർ ട്വൻറ്റീത്തിന് വിസ തീരുകയാണ് അതിന് മുമ്പായിട്ട് അവൾക്ക് ടിക്കറ്റ് വരണം ഞാനപ്പോൾ പറഞ്ഞു ഡിസംബറിൽ നല്ല എന്ന് പറഞ്ഞാൽ നല്ല മാസമാണ് അമ്മമാത പ്രത്യക്ഷപ്പെട്ട മാസമാണ് അപ്പം ഡിസംബർ ഏഴ് നീ അതുകൊണ്ട് ഒരു സെവൻ ഡേയ്സ് ഈ പ്രാർത്ഥന സെവൻ സെവൻ ടൈംസ് ഒക്കെ ചെല്ലിയ പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഞാനും അതുപോലെ പ്രാർത്ഥിച്ചു സെവൻ അങ്ങനെ ഏഴാം തീയതി ആയി അപ്പോൾ അവളെനിക്ക് ഞാൻ ചോദിച്ചു വിസ വിസ്ത ടിക്കറ്റ് എടുത്തോ വിസ വന്നോ എന്ന് ചോദിച്ചു അപ്പോൾ അവൾ പറഞ്ഞു ഇല്ല ഒന്നും വന്നില്ല എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ ഇന്നല്ലെങ്കിൽ നാളെ വരും എന്ന് പറഞ്ഞു എട്ടാം തീയതി രാവിലെ എന്നെ വിളിച്ചു പറഞ്ഞു ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു ഏജൻസിന്ന് തരാൻ പറഞ്ഞാൽ കറക്റ്റ് ഡിസംബർ ഏഴ് ദിവസം ഞങ്ങൾ രണ്ട് ും പ്രാർത്ഥിച്ചു ഏഴാമത്തെ ദിവസം അവൾക്ക് ടിക്കറ്റ് വന്നു അങ്ങനെ ഡിസംബർ ട്വൻറ്റീത്തിനാണ് വിസ തീരുന്നത് അതിന് മുമ്പായിട്ട് അവൾ അവിടെ പോയി ജോയിൻ ചെയ്തു അങ്ങനെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് ജസ്റ്റ് സാഷിത്തിനായിട്ട് ഞാൻ ഇത്രയും പറയുന്നു എന്നെ അനുഗ്രഹിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും അവരായിരുന്നു നന്ദി കരങ്ങളടിച്ച് നമുക്ക് മരീനുടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ വെച്ച് എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തിന് നന്ദി പറയാം രഹനാ ജോസ് എത്രാമത്തെ തവണയാണ് ഈ ഒ ഇ ടി പാസ്സാവുന്നത് ഒ ഇറ്റി ഞാൻ സൗദിയിലൊക്കെ നിൽക്കുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്യുമായിരുന്നു അപ്പോൾ ഒന്നും ജസ്റ്റ് ഒരു അഥവാ അതപ്പോൾ എനിക്കൊരു അത്യാവശ്യം ആയിരുന്നില്ല ഒറ്റ കാരണം നമ്മൾ സൗദിയിലാണ് നമുക്ക് സാലറി ഉണ്ട് വലിയ ബാധ്യതകളൊന്നുമില്ല അപ്പോൾ കിട്ടണം എന്ന് ആഗ്രഹിച്ചില്ല ചുമ്മാ കിട്ടിയാൽ പോകാമെന്ന് ഓർത്തേണ്ടി പക്ഷേ ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം ഒരു ഫോർ ടൈംസ് ഫുൾ മൊഡ്യൂൾ എഴുതി അപ്പോൾ നാലാം ആ ഒരു സമയത്ത് എനിക്ക് ഒരു മൊഡ്യോൾ മാത്രം കിട്ടാതിരുന്നത് പിന്നീട് ഈ ഒരു മൊഡ്യൂളിന് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നീട് ട്രൈ ചെയ്തത് അതൊരു മൂന്ന് പ്രാവശ്യം ഞാൻ ഈ ഉടമ്പടി എടുത്ത് ഫസ്റ്റത്തെ ടൈമിൽ എഴുതി കിട്ടിയിലെ നാലാമത്തെ പ്രാവശ്യമാണ് ഈ സിംഗിൾ മോഡ്യൂളും കിട്ടിയത് അപ്പോൾ ഈ സാക്ഷ്യത്തിൽ ഈ മകള് പറഞ്ഞത് ഇപ്രകാരമാണ് ഞാൻ എറണാകുളത്തും തൃശ്ശൂരൊക്കെ മാറി മാറി ഒ ഇ ടി എക്സാം എഴുതിയിട്ടും പാസ്സായില്ല അപ്പോൾ ഈ മകളുടെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു കണ്ണൂരിൽ ഒരു സെൻറ്റർ വരുവാണെന്നുണ്ട് കണ്ണൂരിലാണ് ഇപ്പോൾ താമസിക്കുന്നത് ആണോ വീട് സ്വന്തം വീട് അവിടെയാണ് അപ്പോൾ അവിടെ ഒരു സെൻറ്റർ വന്നിരുന്നെങ്കിൽ എനിക്ക് അവിടെ പോയി വെയിറ്റ് എഴുതാമായിരുന്നു ഞാൻ അവിടെ പാസ്സാകുമായിരുന്നു ഒരു ചിന്ത ഈ മകളുടെ മനസ്സിൽ വന്നു എന്നാണ് പറഞ്ഞത് അപ്പോൾ നമുക്കറിയാം ഉടമ്പടി കണക്ട് ചെയ്ത് വരുമ്പോൾ പുതിയ ജീവിത വഴികൾ തുറന്നു തരിക എന്നുള്ളത് ഉടമ്പടിയുടെ ഒരു ഫീച്ചറാണ് അത് ജോഷ മൂന്ന് നാല് തിരുവജനമാണ് ഇതിനു മുമ്പ് ഈ വഴിയിലൂടെ നിങ്ങൾ പോയിട്ടില്ലാത്തതിനാൽ ഒരു പുതിയ വഴി ദൈവം നിങ്ങൾക്ക് തുറന്നു തരും അപ്പോൾ അങ്ങനെ മകള് മനസ്സ് ചിന്തിച്ചു അങ്ങനെ ഇരിക്കെ കണ്ണൂരിലൊരു പുതിയ സെൻറ്റർ വന്നു പക്ഷേ പരിശുദ്ധ അമ്മ തന്നെ ഇടപെട്ടാണ് ആ മകൾക്ക് കിട്ടാതിരുന്ന ആ മുടികൾ കിട്ടിയതെന്ന് തെളിവാ വെളിവാക്കാൻ വേണ്ടി പരിശുദ്ധമ്മ കറക്റ്റ് മാർക്കാണ് ഈ മകൾക്ക് ആ മുടികളിന് കൊടുത്തത് ആ മകൾ പാസ്സായി ഒപ്പം തന്നെ വിസ പ്രോസസിങ്ങിൻ്റെ സമയത്ത് തടസ്സങ്ങൾ നേരിട്ടും മൂന്ന് മാസമായിട്ടും ഒരു അനക്കുമില്ലാതിരുന്നപ്പോൾ ഈ മകൾ ചെയ്ത പ്രകാരമാണ് പാസ്പോർട്ട് കൊണ്ടുവന്ന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ മണ്ണിൽ മുട്ടിച്ചു പ്രാർത്ഥിച്ചു അതൊരു വലിയ വിശ്വാസ സാക്ഷ്യമാണ് പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട് ഈ മണ്ണിൽ മുട്ടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മതൊരു വിശ്വാസ പ്രഖ്യാപനമാണ് പരിശുദ്ധ അമ്മയുടെ കാൽക്കീഴിൽ തൻ്റെ എല്ലാ വിസ പ്രോസസിങ് സ്റ്റെപ്പ് സമർപ്പിക്കുവാണെന്ന് ഈ മകള് വിനയത്തോടു കൂടി ഏറ്റു ആ ഒരു വിഷയം പരിശുദ്ധമ്മ നടത്തി കൊടുക്കുന്നത് കാരണം സമയ ചുരുക്കത്തിൻ്റെ രണ്ട് എന്ന് പറയുന്നത് അതാണ് രണ്ട് ചിറകുകളെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം വിനയവും സമർപ്പണവും അപ്പോൾ പരിശുദ്ധ അമ്മയുടെ കാൽ കീഴിൽ ആണെന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് ഈ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ തറയിൽ പാസ്പോർട്ട് വെച്ച് പ്രാർത്ഥിക്കുന്നത് അപ്പോൾ പാസ്പോർട്ട് ഓപ്പൺ ചെയ്തപ്പോൾ കിട്ടിയ ഡേറ്റ് എന്നായിരുന്നു പറഞ്ഞായിരുന്നല്ലോ രണ്ട് പേ ഓപ്പൺ ചെയ്തപ്പം സിക്സും സെവനും കിട്ടി സിക്സ് ആണ് വിസ വന്നത് മാർച്ച് സിക്സ് അല്ലേ മാർച്ച് സിക്സ് വിസ വന്നു മെയ് സിക്സ് ജോയിനിങ് ഡേറ്റ് രണ്ടും സിക്സ് തന്നെ ഇപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിന്റെ മേല് മധ്യസ്ഥ സ്വാധീനമുണ്ട് എന്ന് വെളിവാക്കുന്നതായിരുന്നു അത് ഇപ്പോൾ ഈ മകൾക്ക് രണ്ട് ഡേറ്റ് കിട്ടി എന്ന് പറഞ്ഞു മാർച്ച് സിക്സ് ഈ മാർച്ച് സിക്സ്തിന് തന്നെയാണ് അടിച്ചു വരുന്നത് വിസ അതുപോലെ തന്നെ ജോയിനിങ് ഡേറ്റ് വരുന്നത് ജൂൺ സിക്സ് അല്ലേ മെയ് സിക്സ് മെയ് സിക്സ് ആണ് വരുന്നത് പ്ലാസിക്സ് എന്ന ഡേറ്റ് ആവർത്തിക്കുന്നത് ഈ ഒരു സാക്ഷ്യത്തിൽ കാണാൻ പറ്റും നമുക്കറിയാം രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി പരിശുദ്ധ മാതാവളത്താറെ പ്രത്യക്ഷപ്പെട്ട പെട്ടപ്പോൾ സമയഘടികാരം എന്നാർത്തിയാണ് പ്രതീക്ഷയായത് അതിൻ്റെ അർത്ഥം പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിൻ്റെ മേൽ വലിയ മധ്യസ്ഥ സ്വാധീനമുണ്ട് എന്നുള്ളതാണ് അത് വെളിവാക്കുന്നതാണ് ഈ സാക്ഷ്യം അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ കുടുംബത്തിന് മരിയൻ ഉടമ്പടി വഴിയായിട്ട് ലഭിച്ചുകൊണ്ട് എല്ലാത്തിനും നമുക്കൊരിക്കൽ കൂടി കരങ്ങളടിച്ച് ദേവമാതാവിനും ദേവപിതാവിനും സത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക